അല്ലെങ്കിൽ വലിഞ്ഞു കയറി ചെല്ലാൻ വേണ്ടിയിട്ട് എൻ്റെ അച്ചു വീടാണോ ബിഗ് ബോസ് ഹൗസ്? അത് പ്രേക്ഷകരല്ല തലയ്ക്ക് പിടിക്കില്ലാത്തവന്മാർ. ബിഗ് ബോസ് കണ്ട ആരും പറയത്തില്ല.
ഇന്നലെ ഒരു പോസ്റ്റ് കാണാനിടയായിരുന്നു. ബിഗ് ബോസിനെ കുറ്റം പറഞ്ഞിട്ട് ബിഗ് ബോസിൽ കയറി, എന്നിട്ട് പിന്നെ ഇറങ്ങിയിട്ട് വീണ്ടും കുറ്റം പറഞ്ഞു, എന്നിട്ട് വീണ്ടും ബിഗ് ബോസിൽ കയറി എന്ന് പറഞ്ഞ കുറേ വിമർശനങ്ങൾക്കെതിരെ ഒരു പോസ്റ്റ് കണ്ടായിരുന്നു. അതിനെപ്പറ്റി എന്താണ് ഇപ്പോൾ ഒന്നുകൂടെ പറയാനുള്ളത്?
ഞാൻ ബിഗ് ബോസിനെ പറ്റി പറഞ്ഞ കുറ്റം എന്താണെന്ന് പറ. ഞാൻ ബിഗ് ബോസിന്
കയറുന്നതിന് മുമ്പ് ഇതേപോലെ പറഞ്ഞിട്ടുണ്ട് ഒരു ഒന്ന് രണ്ട് ഇൻ്റർവ്യൂവിൽ.
അത് ഞാൻ കഴിഞ്ഞ് വിന്നറായി കഴിഞ്ഞാൽ അതിനകത്ത് ഇനി കാര്യമില്ല. കാര്യം അന്നേരം എന്നെ ഫസ്റ്റ് വീക്ക് തോപ്പിച്ച് പുറത്താക്കാനായി.
അല്ല, അതാണ് ഇപ്പോഴും പറയുന്നത് പ്രേക്ഷകർ.
അത് പ്രേക്ഷകരല്ല തലയ്ക്ക് പിടിക്കില്ലാത്തവന്മാർ. ബിഗ് ബോസ് കണ്ട ആരും പറയത്തില്ല. അങ്ങനെ പറയുമെന്നുണ്ടെങ്കിൽ നീ കുറച്ച് മുമ്പ് ഒരു ചോദ്യം ചോദിച്ചില്ലേ, ഞാൻ എൻട്രി ആയപ്പോഴത്തേക്ക് എന്താ ഇത്ര TRP കൂടിയെന്ന്.
റേറ്റിംഗ്
അങ്ങനെ ഞാൻ രണ്ടും കൂടെ അർത്ഥമില്ലല്ലോ. അത് അവിടെ നിൽക്കട്ടെ. 3 വർഷം മുന്നേ ഞാൻ പറഞ്ഞത് അന്നത്തെ സാഹചര്യത്തിൽ മറ്റൊരു കാരണത്തിൽ പറഞ്ഞതാണ്. ഈ ഓഡിഷന് ബിഗ് ബോസിൽ കയറാൻ വേണ്ടി ഓഡിഷൻ എന്ന് പറഞ്ഞ് നടക്കുന്ന ആൾക്കാർക്ക് കാണിക്കുന്ന കോമാളിത്തരങ്ങൾ ഒരു ഭാഗത്ത് വലിയ രീതിയിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ എന്നോടൊരാൾ ചോദിക്കുകയാണ് ബിഗ് ബോസിൽ പോകുന്നുണ്ടോ എന്ന്.
ടോമാളത്ത്
സ്വാഭാവികമായിട്ടും നമ്മളെന്താ പറയുക, ഇതിനെക്കാട്ടിയും ഭേദം അങ്ങനെ, അതായത് ആ രീതിയിൽ ശ്രദ്ധിക്കപ്പെടുന്നതിനെക്കാട്ടിയും ഭേദം ഇന്നടത്ത് പോയി ഇന്നത് ചെയ്താൽ പോരെ എന്ന് ഞാൻ പറഞ്ഞതിൻ്റെ റീസൺ അതാ. അതിപ്പോഴും അങ്ങനെയാണ്. അതായത് നമ്മൾ കൊട്ടാരക്കര ടൗണിലാണ് നിൽക്കുന്നത്, നീ ഇതിലേക്കൂടെ നടന്നു പോയാൽ ആരെങ്കിലും നിന്നെ നോക്കുമോ?
ഇല്ല,
തുണിയില്ലാതെ പോയാലും തുണിയില്ലാതെ പോകുന്ന ഒരു കോണ്ടന്റ് ക്രിയേഷനാണത്. ആ കണ്ടന്റ് ക്രിയേഷനാണ് ഈ പറഞ്ഞ ഞാനെന്താ വനിതാ വിനോദ കാണാതെ ഇവിടെ വന്നത്.
എന്താ എന്താ
നമ്മൾ ഒരാളുടെ മുമ്പിൽ രണ്ട് രീതിയിൽ ശ്രദ്ധിക്കപ്പെടാം. അതിൽ മാന്യമായ രീതിയിൽ ശ്രദ്ധിക്കപ്പെടണം എന്നേ ഞാൻ ആഗ്രഹിക്കുന്നുള്ളൂ. അതിനെ ഞാൻ കുറച്ചുകൂടെ ലളിതവൽക്കരിച്ച് പറയുന്നതാണ്. നമ്മൾ മര്യാദയ്ക്ക് വസ്ത്രം ധരിച്ച് നടന്നാൽ ചിലപ്പോൾ എല്ലാവരും നമ്മളെ നോക്കത്തില്ല. എല്ലാവരും നോക്കാൻ തുണിയില്ലാതെ നടന്നാൽ മതി. അത് സർക്കാസ്റ്റിക് രൂപേണ ആ സമയത്ത് പറഞ്ഞതാണ്. അത് കഴിഞ്ഞ് ബിഗ് ബോസിൽ പോയി എന്ന് പോയത് എന്തുകൊണ്ടാണ്? എനിക്കെന്താ ബിഗ് ബോസിൽ പോയ പ്രശ്നം? ഇപ്പം ഞാൻ നമ്മുടെ ഒരു പർട്ടിക്കുലർ കാര്യത്തെപ്പറ്റി കുറ്റം പറയുകയാണ്. ഇപ്പോൾ അല്ലെങ്കിൽ ഞാൻ കുറച്ച് മുമ്പ് നിങ്ങളുടെ അടുത്ത് പറഞ്ഞ കണക്ക് വിരാട് കോഹ്ലി കളിക്കുന്നത് ശരിയല്ല, അല്ലെങ്കിൽ ധോണി കളിച്ചത് ശരിയല്ല. ധോണിയെ പോലൊരു ബാറ്റ്സ്മാൻ്റെ അടുത്ത് ഇവിടെ നിന്നുകൊണ്ട് കളി കണ്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാരാണ് പറയുന്നത് ഈ അവന് ഫിനിഷ് അറിയാവോ എന്ന്. അങ്ങനെ പറയുന്ന ആൾക്കാരില്ലേ നമുക്കിടയിൽ?
എന്തിനും വിമർശനങ്ങൾ
വിരാട് കോഹ്ലി ഒരിക്കൽ പരാജയപ്പെട്ട കുറ്റം പറയുന്നവരില്ലേ? സച്ചിൻ പരാജയപ്പെട്ടാൽ കുറ്റം പറയുന്നവരില്ലേ? ഇപ്പം മുഖ്യമന്ത്രിയുടെ ഭാഗത്തുനിന്ന് വീഴ്ച പറ്റിക്കഴിഞ്ഞാൽ നമ്മളെല്ലാം വിമർശിക്കത്തില്ലേ? എന്നും കരുതി നാളെ വലിഞ്ഞു കയറി ഇങ്ങ് മുഖ്യമന്ത്രി സ്ഥാനത്ത് എല്ലാം പറ്റുമോ?
ഇല്ല,
അതിന് അതിൻ്റേതായ കഴിവ് വേണം, ജനങ്ങൾ ഒപ്പം നിൽക്കണം. അതേ കണക്ക് ബിഗ് ബോസിൽ ഞാൻ കുറ്റം പറഞ്ഞെങ്കിലോ മറ്റേത് പറഞ്ഞെങ്കിലോ ഞാൻ ജയിച്ചു വന്നെങ്കിൽ ജനങ്ങൾ എന്നെ മനസ്സിലാക്കിയതുകൊണ്ടും ഞാൻ പെർഫോം ചെയ്ത് അവർക്ക് ഇഷ്ടപ്പെട്ടതുകൊണ്ടാണ്. അതിനവിടെ തീർന്നു. രണ്ടാമത്, കഴിഞ്ഞ വർഷം ഞാൻ ബിഗ് ബോസ് എന്ന ഷോയെ പറ്റി ഒരക്ഷരം പറഞ്ഞിട്ടില്ല. ആ ഷോയുടെ നമ്മുടെ ഓഡിഷന് പോയ ചില പെൺകുട്ടികളുടെ അടുത്ത് ചിലർ മോശമായി പെരുമാറിയിട്ടുണ്ട്. എനിക്ക് 2-3 പെൺകുട്ടികൾ മെസ്സേജ് അയച്ചിട്ടുണ്ട്. 3ലധികം പെൺകുട്ടികൾ പബ്ലിക്കായിട്ട് അതൊന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മളെന്താ പറയുക, ഷോ നിർത്താനാണോ പറയുന്നത്, അല്ലെങ്കിൽ ഏഷ്യാനെറ്റ് ചാനൽ അടച്ചു കൂട്ടാനാണോ പറയുന്നത്?
ആ ക്രൂവനെ മാറ്റാം.
അല്ല, ആ 2 പേര് നിങ്ങളുടെ അടുത്ത് തെറ്റ് ചെയ്തിട്ടുണ്ട്, അത് ശ്രദ്ധിക്കണമെന്ന് പറഞ്ഞ് നമ്മൾ ഒരു വിഷയം റൈസ് ചെയ്തു. അവരെന്നോട് പറഞ്ഞു ലോ ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് അവർ എൻക്വയറി ഇട്ടിട്ടുണ്ട്. പുതിയ മെർജിങ് വന്ന സമയത്ത് ആ അത്തരത്തിലുള്ള ആരോപണ വിധേയരായിട്ടുള്ള ആൾക്കാരെ ഒഴിവാക്കിയിട്ടാണ് ജിയോ ഹോട്ട്സ്റ്റാർ പുതിയതെടുത്തത്. എന്നിട്ട് അവരെന്നെ വിളിച്ചത് എന്തുകൊണ്ടാണ്? ഒന്ന്, ഞാൻ ഉന്നയിച്ച ആരോപണം ശരിയാണെന്ന് അവർക്ക് തോന്നിയതുകൊണ്ടും, രണ്ട്, ഞാനും അവരും തമ്മിൽ യാതൊരു പ്രശ്നവുമില്ലാത്തതുകൊണ്ടുമാണ്. അല്ലെങ്കിൽ വലിഞ്ഞു കയറി ചെല്ലാൻ വേണ്ടിയിട്ട് എൻ്റെ അച്ചു വീടാണോ ബിഗ് ബോസ് ഹൗസ്? ആൾക്കാർ എഴുതി വെച്ചേക്കാം വലിഞ്ഞു കയറി ബിഗ് ബോസിലോട്ട് ചെന്നത്. ഇവനൊക്കെ എന്താ ചിന്തിക്കുന്നത്?
ഇതെന്താ വലിഞ്ഞു കയറി?
അന്ന് പറഞ്ഞ വിമർശനത്തിനൊരു മാറ്റമാണ് ഇപ്പോഴത്തെ ബിഗ് ബോസ് ടോട്ടലി ആൾക്കാരെ.
അത് നിങ്ങൾ പ്രൊമോ മുതൽ ശ്രദ്ധിക്കൂ. അണിയറ പ്രവർത്തകർ എത്ര മനോഹരമായിട്ടാണ് അണിയറ പ്രവർത്തകർ ചെയ്യുന്നത് ഗംഭീരമാണ്. മത്സരാർത്ഥികൾ ചെയ്യുന്നത് ഗംഭീരമാണോ ഇല്ലയോ എന്നുള്ള കാര്യമൊന്നും ഈ ഏഷ്യാനെറ്റിനോ അതിൻ്റെ ഡയറക്ഷൻ ടീമിനോ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. അവരുടെ സ്വതന്ത്രമായിട്ടുള്ള ചെയ്തികളാണ് അകത്ത് കിടക്കുന്നത്. അല്ലാതെ ഇവിടുന്ന് കൂടെ കൂടെ മൈക്കിൽ അനൗൺസ് ഒന്നും ചെയ്ത് കൊടുക്കത്തില്ല. നിങ്ങൾ പോയി ഒരാളെ ചീത്ത വിളിക്കൂ, നിങ്ങളിപ്പോൾ പോയി ഒരാളുടെ അടുത്ത് തമാശ പറയൂ, അങ്ങനെയല്ല. അത് അവർക്ക് അത് പ്യുവർ റിയാലിറ്റിയാണ്, അതിനകത്ത് ഒരു ഇതുമില്ല.